ഹലോ, Dhanya's Kitchen Journey-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഒട്ടും തന്നെ എണ്ണയില്ലാതെ വളരെ ഹെൽത്തി ആയിട്ട് ഇന്നൊരു ഈവനിങ് സ്നാക്സാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ 2 പഴം എടുത്തിട്ടുണ്ട്. സാധാരണ പഴമൊക്കെ കഴിക്കാൻ കുറച്ച് മടിയല്ലേ, പ്രത്യേകിച്ച് കുറച്ചധികം പഴുത്ത പഴമാണ് കേട്ടോ. റോബസ്റ്റ പഴമാണ്. അത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സാധാരണ നമ്മൾ കുട്ടികൾക്ക് പഴമൊന്നും കഴിക്കാൻ ഒട്ടും തന്നെ ഇഷ്ടമില്ല. പിന്നെ കുറച്ച് പഴുത്തു പോയാൽ ഒട്ടും കഴിക്കില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. പഴം ഇഷ്ടമില്ലാത്തവരും കഴിക്കാൻ മടിയുള്ളവരെല്ലാവരും കഴിച്ചു പോകും. അപ്പോൾ 2 പഴം തൊലി കളഞ്ഞിട്ടിട്ടുണ്ട്. ഇത് ഞാൻ 1 കപ്പോളം ഗോതമ്പ് പൊടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഗോതമ്പ് പൊടിയാണ്. പിന്നെ ഒരു 1/4 കപ്പോളം റവയാണ്, സാധാരണ തന്നെ നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവ. ഇനി നമ്മളിതിലേക്ക് ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക നമ്മൾ ഈ പഴത്തിൻ്റെ മണം ഇഷ്ടമുണ്ടാവില്ല ചിലർക്കൊന്നും. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഏലക്കായുടെ കുരു മാത്രം എടുത്തിട്ടാണ് കേട്ടോ ഉള്ളത്. ഇനി നമ്മളിതിലേക്ക് 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഒരു ദോശമാവിൻ്റെ പരുവത്തിലാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. അപ്പോൾ പഴം ഗോതമ്പ് പൊടിയാണ് പ്രധാനമായിട്ട് ഇതിലിട്ടിട്ടുള്ളത് കേട്ടോ. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വരുമ്പോൾ ദാ ഇതുപോലെയാണ് ഇരിക്കുക. ഇനി ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ എടുക്കണം കേട്ടോ. ഒന്നും കൂടെ ഒന്ന് അരച്ചാൽ മതി ആ കട്ടകളെല്ലാം എടുത്തിട്ട്. അപ്പോൾ ഇനി ഇതിപ്പോൾ ഒരു ദോശയുടെ മാവിൻ്റെ പരുവത്തിൽ ഇത് ഇത്രയും ലൂസിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഒത്തിരി കട്ടിയായി പോകരുത്, ഒരുപാട് ലൂസുമായി ഇരിക്കരുത്. അപ്പോൾ ഇതങ്ങനെ മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ പഴം കൂട്ടി അരച്ചതുകൊണ്ട് പഴത്തിൻ്റെ ചെറിയൊരു മണമൊക്കെ ഉണ്ടാവും. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനൊരു കടായി സ്റ്റവിൽ വെച്ചിട്ട് ഒന്ന് ചൂടായി വരുമ്പോൾ 1/2 സ്പൂണോളം കറുത്ത എള്ളും 1/2 സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ഇതിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒട്ടും തന്നെ നെയ്യൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഇതൊന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ 2 അച്ച് ശർക്കരയാണ് കേട്ടോ, ഞാൻ ചതച്ചെടുത്തതാണ്, പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് അതിട്ട് കൊടുക്കണം. അതിലേക്ക് തന്നെ അരമുറിയോളം തേങ്ങ, എനിക്കിപ്പോൾ ഇത് 1 കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരവിയതാണ് കേട്ടോ. ഇതും കൂടെ ചേർത്ത് കൊടുക്കണേ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ കട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചൂടാക്കിയെടുക്കുന്നത്. അതാ നന്നായിട്ട് ചൂടാക്കി എടുക്കുമ്പോൾ അതാ നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഇത് അവിലാണ് കേട്ടോ, ബ്രൗൺ അവിലുണ്ടല്ലോ, മട്ടാവിൽ. അത് ഞാനൊരു 3 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ.
സാധാരണ നമ്മൾ അവിൽ വിളയിച്ചതൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് ഇതിനെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ ശർക്കര മെൽറ്റായതൊക്കെ ഉണ്ടല്ലോ, ഈ അവിലും കൂടെ നമ്മൾ ചേർത്ത് ഇതിലൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ആയി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. നമുക്കിത് ഈ ഒരു സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ കടായിയുടെ ചൂടിൽ തന്നെ കിടന്നിട്ട് ഇത് സെറ്റായി വരും. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. പിന്നെ വലിയവർക്കും ചെറിയവർക്കും എല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഒരു 5 മിനിറ്റിന് ശേഷം ഞാനിതിവിടെ ഒരു ദോശമാവിലേക്ക് കോരി ഒഴിക്കാൻ കേട്ടോ. ദോശമാവിൽ ഞാൻ ഒട്ടും തന്നെ എണ്ണയൊന്നും ചേർത്തിട്ടില്ല. ഈ ഒരു രീതിയിൽ കോരി ഒഴിച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ എല്ലാം നമ്മൾ ഇതെല്ലാം രണ്ടും ഉണ്ടാക്കുമ്പോൾ നെയ്യ് ഇഷ്ടമാണെങ്കിൽ, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് നെയ്യ് തടവുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഒന്നും തന്നെ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ ഇതിനെ ഇങ്ങനെ ചുറ്റിച്ചെടുക്കണം. സാധാരണ ദോശ ഉണ്ടാക്കുന്ന പോലെ ചെറുതായിട്ട് ലോ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതിപ്പോൾ ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കുക്കായിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബാക്കിയുള്ളതും കൂടെ തന്നെ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ ഒരു 5-6 എണ്ണം നമ്മൾക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ദോശയുണ്ടല്ലോ, ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇട്ട് കൊടുക്കണം. ഫില്ലിങ് നല്ല കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിൽ അവിലും കൂടി ചേർക്കുമ്പോഴാണ് അത് ശർക്കരയൊക്കെ കുറച്ച് കൂടുതലായിട്ടുണ്ടെങ്കിലൊന്നും പ്രശ്നമില്ല, അവിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതുപോലെ മടക്കിയെടുക്കണം. ഇത് കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു രീതിയിൽ മടക്കിയെടുത്ത് നാലാക്കി മടക്കുക. ഇത് നമ്മൾ സാധാരണ പോളയൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ടാണ് ഈ മാവ് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മടക്കിയെടുത്താൽ മതി. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. നമ്മുടെ വീട്ടിലൊക്കെ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സ്പെഷ്യലായിട്ട് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ചായക്കടിയായിട്ട് വൈകുന്നേരം ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാനിതുപോലെ തന്നെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇത് ഏത് ഷേപ്പിൽ വേണേലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്ന് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇതുപോലെ മുറിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ എടുത്താൽ മതി. ഞാൻ വീട്ടിൽ ഇതുപോലെ വൈകുന്നേരം ചായക്കടിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. അത് മുറിക്കാതെ തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക. വലിയവർക്കൊക്കെ കഴിക്കാൻ ഇങ്ങനെയായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇതുപോലെ മടക്കി അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാണാൻ ഭംഗിയുള്ള രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതാവും നല്ലത്.
അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. സാധാരണ നമ്മൾ ബ്രെഡൊക്കെ കട്ട് ചെയ്തെടുക്കില്ലേ, സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കഴിച്ചോളും. അപ്പോൾ പഴം ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ച് പോവും. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.